Dileep ഇൻ്റെ സിനിമ വളരെ സക്സസ്ഫുള്ളായി ഓടുന്നൊരു രംഗമാണ് നമ്മളിപ്പോൾ തിയേറ്ററിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാളി പ്രേക്ഷകരെല്ലാവരും കാണുന്ന ഒരു കാഴ്ച തന്നെയാണ് അതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി അത് നിമിഷങ്ങൾ കൊണ്ടാണ് മാറുന്നത്. എന്നാൽ ഇപ്പോൾ Dileep വികാരഭരിതനായ വേദിയിൽ നിൽക്കുകയാണ്. കുറേയധികം നാളുകൾക്ക് മുമ്പ്, കുറേയധികം വർഷങ്ങൾക്ക് മുൻപ് എന്നെ ചവിട്ടിത്താഴ്ത്താൻ കൂട്ടി നിന്നവരെല്ലാവരുമല്ലേ നിങ്ങൾ? നിങ്ങൾക്കിനിയിപ്പോൾ ഞാനൊന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ എന്നോടൊപ്പം നിന്നുകൂടെ? അതിന് ശ്രമിക്കാമല്ലോ, എന്നോടൊപ്പം അതിനായി നിൽക്കാമല്ലോ, അങ്ങനെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയാണ് Dileep പറഞ്ഞത്. ഒരിക്കലും Dileep ഇങ്ങനെ വികാരഭരിതനായി സംസാരിക്കുമെന്ന് എനിക്കാരും വിചാരിച്ചിട്ടില്ല. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളുണ്ടാകും ദിലീപേട്ട എന്നായിരിക്കാം ആ കയ്യടിയുടെ അർത്ഥം. എന്തു തന്നെ ആയാലും സോഷ്യൽ മീഡിയയിലടക്കം തന്നെ നിരവധി പേർ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറുകയാണ്. Dileep അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വികാരഭരിതനായി കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോഴും അദ്ദേഹം ഇങ്ങനെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി അഭിമുഖീകരിച്ചു കൊണ്ടുപോവുകയാണ്. അതിനിടയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഈ ഓരോ പ്രശ്നങ്ങളായി എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉൾപ്പെടുന്ന വാർത്തയായി ഇത് മാറുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇത് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. Dileep വികാരഭരിതമായി എഴുതുന്ന ആ കുറിപ്പും അല്ലെങ്കിൽ അദ്ദേഹം വികാരഭരിതനായി വേദിയിൽ നിന്ന് പറഞ്ഞപ്പോൾ ആർക്കും അത് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് തന്നെയാണ് ശരി. എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായി മാറി. എല്ലാവർക്കും അത് വലിയ ഒരു കാര്യമായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ളവരെല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് വേണം പറയാൻ. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും Dileep ഇനോടൊപ്പം തന്നെ നിൽക്കുകയാണ്. ഞങ്ങൾക്കാർക്കും പരാതിയില്ല. ഞങ്ങളാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുമില്ല. Dileep നിരപരാധിയാണെന്ന് തെളിയുന്ന അന്ന് നമ്മളിതെല്ലാം സംസാരിക്കുമെന്ന് എല്ലാവരും വിശ്വാസത്തോടെ ശുഭപ്രതീക്ഷയോടെ നിൽക്കുകയാണ്. ആ കേസിപ്പോൾ പര്യവസാനത്തിൻ്റെ അറ്റത്ത് എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും അതിങ്ങനെ അവസാനിക്കാൻ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. വായടച്ച് മിണ്ടാതിരിക്കാനല്ലാതെ നമുക്കൊന്നും സാധിക്കില്ല. Dileep നിരപരാധിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിനെ ഓരോ പ്രാവശ്യവും നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. അതിനുള്ള യഥാർത്ഥത്തിലെ ഉത്തരം ഉടൻ തന്നെ പുറത്തു വരും. അത് പുറത്തു വരാൻ കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നവരും ഇതിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറയുന്നു. ആരാധകർക്ക് Dileep ഇൻ്റെ ആ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. കാരണം അത്രയും വികാരഭരിതനായ അദ്ദേഹത്തിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. അത്രയും വികാരത്തോടെ അദ്ദേഹം സംസാരിക്കുന്നുവെങ്കിൽ മനസ്സിനെ അത്ര വേദനിച്ചിട്ടുണ്ടാകും. കുറേയധികം നാളുകൾ കാത്തിരുന്ന് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു സിനിമ പുറത്തിറക്കിയത്. ഒരുപാട് പേർ നല്ല അഭിപ്രായം പറയുന്നു. എന്നാൽ മനഃപൂർവ്വമായി അതിൽ കുറ്റപ്പെടുത്തുന്നവരും ഒരുപാട് പേരാണെന്ന് പറഞ്ഞേ മതിയാകൂ. അതിനിടയിൽ തന്നെയാണ് Dileep ഉം ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാനൊന്ന് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ എന്നെ അതിനെ സഹായിച്ചൂടെ, മറിച്ച് തിരിച്ചു കുത്താതെ എന്നെ അതിന് നിങ്ങൾക്കും സഹായിക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് Dileep ഓർമ്മിപ്പിക്കുന്നത്.
Dileep ഓർമ്മിപ്പിക്കുന്നത് ശരിയാണ് എന്ന് തോന്നുകയാണ്. അദ്ദേഹം പറഞ്ഞതും വളരെയധികം ശരിയായി തന്നെ മനസ്സിലാക്കുന്നുണ്ടെന്നും പ്രേക്ഷകരെല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.